അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കടുങ്ങാത്തുകുണ്ട് താഴെ ജുമാ മസ്ജിദിൽ മഹാനായ ജിഫ്രി സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം ഇവിടെയാണ്. കടുങ്ങാത്തുകുണ്ട് ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള ഒരിടത്താണ് മഹാന്മാരായ ജിഫ്രി സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവിടെയാണ് പൈതങ്ങളുടെ ജാറവും എല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഫായിദ, വളരെ അനുഭവങ്ങളുള്ള സ്ഥലമാണ് എന്ന് അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ദറജ ഉയർത്തട്ടെ. അവരോടൊപ്പം നാം ഏവരെയും സ്വർഗീയ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിറവേറ്റി തരുമാറാവട്ടെ. സിയാറത്ത് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എന്നോട് സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ. കടുങ്ങാത്തുകുണ്ട് തിരൂർ റോട്ടിലുള്ള താഴെ ജുമാ മസ്ജിദിലാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്.